എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
അമ്പിളി ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കാവല് നിക്കണതാര്?
അമ്പാൻ തുറസി.
തരും പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. അമ്പിളി ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കാവല് നിക്കണതാര്? തരും പുറത്തുനിന്നും പൊക്കിയതാണ്.
അങ്കമാലി ഗവൺമെന്റ് ആശുപത്രിയിലെ ഗൈനക്കോളജി വിഭാഗം തുറന്ന് പ്രവർത്തിക്കാത്തതിൽ പ്രതിഷേധിച്ച് ബി ജെ പി അങ്കമാലി മണ്ഡലം കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ മേഖലയിലെ അനാസ്ഥയിലും കെടുകാര്യസ്ഥതയിലും അങ്കമാലി ഗവൺമെന്റ് ആശുപത്രിയിലെ ഗൈനക്കോളജി വിഭാഗം തുറന്ന് പ്രവർത്തിക്കാത്തതിലും പ്രതിഷേധിച്ച് ബി ജെ പി അങ്കമാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അങ്കമാലി ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ബി ജെ പി എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറി വി കെ ബസിത് കുമാർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി അങ്കമാലി മണ്ഡലം പ്രസിഡന്റ് രാഹുൽ പാറക്കടവ് അധ്യക്ഷനായി. എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ അനിൽകുമാർ, അഡ്വക്കേറ്റ് തങ്കച്ചൻ വർഗീസ്, ജില്ലാ സെക്രട്ടറി എൻ മനോജ്, സംസ്ഥാന കൗൺസിൽ അംഗം C M Biju, B J P Angamaly മണ്ഡലം general secretary advocate V N Subhash, municipal കൗൺസിലർമാരായ എ വി രഘു, സന്ദീപ് ശങ്കർ, മണ്ഡലം vice president Ambika Subramanian, Mookkannoor panchayat president M N money, Karukutty panchayat president C P Ashokan, municipality president Supriya K S, general secretary V P Sukumaran തുടങ്ങിയവർ സംസാരിച്ചു.
മുഴുവൻ പേരും സ്ത്രീകൾ അവർ പ്രഗ്നന്റായ ഗർഭാവസ്ഥയിൽ വന്ന് ചികിത്സിക്കേണ്ട ഈ താലൂക്ക് ആശുപത്രിയിൽ ആ ഗൈനക്കോളജി വിഭാഗം തന്നെ നിർത്തലാക്കിയ സാഹചര്യമാണെന്നുള്ളത്. ഇതിനെതിരെ പൊതുജന മനസ്സാക്ഷി ഉണരേണ്ടതുണ്ട്. ഈ ജനാധിപത്യ വിശ്വാസികൾ ഇതിനെതിരെ ഉണർന്ന് പ്രവർത്തിക്കണം. ഇതിനെല്ലാം കാവൽക്കാരനായിട്ടുള്ള ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ കേരള ജനതയെ വഞ്ചിച്ചുകൊണ്ട് വിദേശത്തേക്ക് പോയിരിക്കുകയാണ്.
News bureau, Angamaly.